ഹായ്, എൻ്റെ പേര് വിപിൻ. ഞങ്ങളിപ്പോഴീ നമ്മളെ സരോജ മാഡത്തിൻ്റെ അടുത്താണ് ആയിരിക്കുന്നത്. ചില മാസങ്ങൾക്ക് മുമ്പ് അമ്മയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ്, നമ്മളെ ഈ ബയോട്ടോറിയം പ്രോഡക്റ്റ് കൊണ്ട് എത്തിക്കുകയും അമ്മയ്ക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അമ്മയ്ക്ക് വലിയ വലിയ മാറ്റങ്ങളാണ് നമ്മളെ ഈ ബയോട്ടോറിയം പ്രോഡക്റ്റ് കൊണ്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ അമ്മയ്ക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് അമ്മ തന്നെ അത് വ്യക്തമായിട്ടും പറഞ്ഞു തരും. പറഞ്ഞു അമ്മ.
എൻ്റെ പേര് സരോജമാണ്. എൻ്റെ വീട് മാരായമുട്ടമാണ്. എൻ്റെ ഇതുപോലെ എനിക്ക് ഞാൻ ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. ഷുഗറ്, BP, cholesterol, പിന്നെ മുട്ടുവേദന എല്ലാം ഉണ്ടായിരുന്നു. ശരീരമെല്ലാം നല്ല വീർത്തിരുന്ന് നീരൊക്കെ ആയി ഇരുന്ന് നല്ല വീർപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് നടക്കാനോ ഒന്നിനും വയ്യായിരുന്നു. അങ്ങനെയായിരുന്നു. എനിക്ക് ഞാൻ വീണ് എൻ്റെ ചന്തിയെല്ലാം 4 പ്രാവശ്യം വീണ് ഇടിച്ച് ഞാൻ വിചാരിച്ചു നീരൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വയറ്റിൽ വയറുഭാഗത്ത് കുറുക്ക് നടുവെല്ലാം നീരും വേദനയായിരുന്നു. വളരെയധികം ഞാൻ വേദനപ്പെട്ടു. അങ്ങനെയായി ഞാൻ എപ്പോഴും എനിക്ക് കാലൊന്നും വലിച്ചെടുക്കാൻ വയ്യ, എടുത്താണ് കാല് വയ്ക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കിഡ്നിയെല്ലാം അടിച്ചു പോയി, ഇനി എന്ത് ചെയ്യും? ഞാൻ ആരുടെ എൻ്റെ മക്കളുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതെല്ലാം അടിച്ചു പോയിട്ടുണ്ട്, നീരൊക്കെ കാണിച്ച് വയറിലെല്ലാം നീരെല്ലാം കാണിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴത്താണ് ഈ പ്രോഡക്റ്റ് എൻ്റെ അനുജത്തി പറഞ്ഞു ഇതെനിക്ക് ഉപയോഗിക്കണമെന്ന്. എന്നിട്ട് ഞാൻ വേണ്ടെന്ന് വിചാരിച്ചു. എന്നെ അടിച്ചേൽപ്പിച്ചതുപോലെയാണ് അവളെന്നെ അടിച്ചേൽപ്പിച്ചത് കൊണ്ട് തന്നത്. അങ്ങനെ ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ചു. എനിക്കിപ്പോൾ നീരോ വേദനയോ എൻ്റെ ശരീരത്തിൽ നീരെല്ലാം മാറി. എൻ്റെ ശരീരമെല്ലാം നല്ല നോർമലായി. ആ വണ്ണവും നീരെല്ലാം മാറി, കൊളസ്ട്രോൾ മാറി, BP, ഷുഗറെല്ലാം എനിക്ക് നല്ല വിടുതലുണ്ട്. എല്ലാം നോർമൽ തന്നെയാണ്. കൊളസ്ട്രോളാണെങ്കിൽ അഴുക്ക് നല്ല കൊളസ്ട്രോളല്ല, അഴുക്ക കൊളസ്ട്രോൾ 50% നല്ലതുണ്ടായിരുന്നുള്ളൂ കൊളസ്ട്രോൾ. ഇപ്പം നല്ല നോർമൽ ആയിട്ട് ഇപ്പം നോക്കുന്നത് ഒന്നുമില്ല.